AIനെ കുറിച്ച് പഠിച്ചു തുടങ്ങി 6th സ്റ്റാൻഡേർഡിലാണ്. ഒരു ദിവസം ഞാൻ പോയി ചോദിച്ചു, എടാ എനിക്ക് താല്പര്യമുണ്ട്, പക്ഷേ എനിക്ക് കമ്പ്യൂട്ടർ ഓണാക്കാൻ പോലും അറിയത്തില്ല, പഠിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത്, നിന്നെ പോലത്തെ കമ്പ്യൂട്ടറിൻ്റെ സ്പെല്ലിങ് അറിഞ്ഞൂടാത്തവന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ലേ. എനിക്കും കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കാൻ അറിയാമെന്ന് കാണിക്കാനായിട്ട് തുടങ്ങിയതാണ്. പിന്നെ അത് പഠിച്ച് പഠിച്ച് വന്നപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഓക്കെ, ഇതാണ് എൻ്റെ ലോകം എന്നെനിക്ക് മനസ്സിലായി. പ്രോഗ്രാമിങ് കോഡിങ്ങൊക്കെ ഈസി ആയിട്ട് പഠിക്കാം, പക്ഷേ ഓരോ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിൽ അതിൻ്റെ പിന്നിൽ കുറച്ച് ലോജിക്കും വർക്കും ഫ്രെയിം വർക്കും ഇതിൻ്റെയൊക്കെ മാത്സാണ് ഇത് മെയിൻ. ആ പരിപാടി മനസ്സിലായി കഴിഞ്ഞാൽ കോഡിങ് പഠിക്കുന്നത് ഈസി ടാസ്ക്കാണ്. AI world വലിയ ചേഞ്ച് വരും, ഇതുവരെ ചേഞ്ച് വന്നിട്ടില്ല. അപ്പം ഞാൻ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ അത് ചേഞ്ച് വരുമ്പോഴത്തേക്ക് എനിക്ക് മാക്സിമം ഇതിലൊരു നല്ലൊരു വിവരം ഉണ്ടാവും. അപ്പം അങ്ങനെ ഞാൻ 6ാം ക്ലാസ്സിൽ പഠിച്ചു തുടങ്ങി. 2-ൻ്റെ ബേസ് ഓൺലൈനിൽ അവൈലബിളാണ്. അപ്പം ഞാൻ ആ സാധനം ഡൗൺലോഡ് ചെയ്തു, അതിന് ഓരോ കഴിവ് കൊടുത്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്താണ് chatgpt പോലത്തെ സാധനം ഉണ്ടാക്കി തുടങ്ങിയത്. GPT-3 2020 ഡിസംബറിൽ ഇറങ്ങിയ, ഞാൻ അതിന് മുമ്പാണ് ഇത് വർക്ക് ചെയ്ത് തുടങ്ങിയത്.
നമസ്കാരം. പുത്തൻ സാങ്കേതിക വിദ്യകൾ ഓരോ നിമിഷം കൂടുന്തോറും കണ്ടുപിടിക്കുകയും പരീക്ഷിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്ന ഈ ആധുനിക കാലത്ത് chatgpt അറിയാത്തവരും ഉപയോഗിക്കാത്തവരുമായി ചുരുക്കം ചിലർ പേർ മാത്രമേ ഉണ്ടാകൂ. എന്നാൽ chatgpt കണ്ടുപിടിക്കുന്നതിന് മുൻപേ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിൻ്റെ മാതൃക തന്നെ തയ്യാറാക്കിയ ഒരു മിടുമിടുക്കനുണ്ട് കേരളത്തിൽ. 13-ാം വയസ്സിൽ സ്കൂളിലെ ഹോംവർക്ക് ചെയ്യാൻ വേണ്ടി 2019 siddharth എന്ന thiruvananthapuram ത്തുകാരൻ chatgpt മാതൃക കണ്ടുപിടിച്ചത്.
AIനെ കുറിച്ച് പഠിച്ചു തുടങ്ങി 6th സ്റ്റാൻഡേർഡിലാണ്. പക്ഷെ കമ്പ്യൂട്ടർ സയൻസിലോട്ടൊരു ഇൻട്രസ്റ്റ് വന്നത് അതിന് മുമ്പ് തേർഡിലാണ്. അത് ഒരിക്കലും കഥയാണ്. ഞാനിപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമായിരുന്നു. തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പം എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്. ഫ്രണ്ട്സ് എല്ലാം സോഫ്റ്റ്വെയർ, ഫ്രണ്ട്സിൻ്റെ പേരൻസ് എല്ലാം സോഫ്റ്റ്വെയർ ബാക്ക്ഗ്രൗണ്ടാണ്. എൻ്റെ എല്ലാ ഫ്രണ്ട്സിൻ്റെയും, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ഒട്ടുമിക്ക എല്ലാവരും സോഫ്റ്റ്വെയർ ബാക്ക്ഗ്രൗണ്ട്. അപ്പം എൻ്റെ അച്ഛനും അമ്മയും സോഫ്റ്റ്വെയർ, അച്ഛന് മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടും അമ്മ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗാണ് പഠിച്ചത്. അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാഞ്ഞിട്ടും എനിക്ക് കമ്പ്യൂട്ടറിനോട് അച്ഛനിങ്ങനെ വർക്ക് ചെയ്യുന്ന കാണുമ്പം കുറച്ച് ഇഷ്ടമുണ്ട്. ലൈക്ക് അച്ഛൻ ചെയ്യുന്നു, അച്ഛൻ്റെ കയ്യിൽ അന്ന് അച്ഛൻ വർക്ക് ചെയ്യുന്ന കമ്പനി നല്ല ഹെവി ലാപ്ടോപ്പ് കൊടുത്തു, അപ്പം അതിനകത്തോട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ആ ടൈമിൽ എൻ്റെ ഫ്രണ്ട്സ് സ്കൂളിൽ കമ്പ്യൂട്ടർ സയൻസ് കോഡിങ്ങൊക്കെ പഠിക്കും, ബുക്കൊക്കെ കൊണ്ടുവന്ന് അവന്മാർ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമായിരുന്നു. എനിക്കിപ്പോൾ താല്പര്യമുണ്ട്. പക്ഷേ അപ്പോൾ ഒരു ദിവസം ഞാൻ പോയി ചോദിച്ചു, എടാ എനിക്ക് താല്പര്യമുണ്ട്, പക്ഷേ എനിക്ക് കമ്പ്യൂട്ടർ ഓണാക്കാൻ പോലും അറിയത്തില്ല, പഠിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത്, നിന്നെ പോലത്തെ കമ്പ്യൂട്ടറിൻ്റെ സ്പെല്ലിങ് അറിഞ്ഞൂടാത്തവന്മാർക്ക് പറഞ്ഞിട്ടുള്ളതല്ലേ. സംഭവം എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നേ ഉള്ളൂ. പക്ഷെ ആ പറഞ്ഞതിലെ വാശിയിൽ ഞാൻ എന്താ സ്വന്തമായിട്ട് പഠിക്കണം, കാണിച്ചു കൊടുക്കണം എന്നുള്ള വാശി തുടങ്ങിയതാണ് ഇവിടം വരെ.
അപ്പം അത് ആദ്യം ആ അവരുടെ ഫ്രണ്ടിൽ കാണിക്കാനായിട്ടുള്ള, അതായത് എനിക്കും കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കാൻ അറിയാമെന്ന് കാണിക്കാനായിട്ട് തുടങ്ങിയതാണ്. പിന്നെ അത് പഠിച്ച് പഠിച്ച് വന്നപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഓക്കെ, ഇതാണ് എൻ്റെ ലോകം എന്നെനിക്ക് മനസ്സിലായി. സ്വയമായിട്ടാണ് ഞാൻ എല്ലാം പഠിച്ചത്. ഓൺലൈനിൽ നോക്കി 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 വായിച്ച് വായിച്ച് വായിച്ചാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അങ്ങനെ കമ്പ്യൂട്ടറിലേക്ക് എത്തി. സിക്സ് സ്റ്റാൻഡേർഡിൽ ഞാൻ എന്താ പറയുക, കോവിഡ് ടൈമിൽ നമുക്ക് ഓൺലൈൻ ക്ലാസ് നടക്കുവാണല്ലോ. അപ്പം ഓൺലൈൻ ക്ലാസ് തുടങ്ങിയപ്പം യൂട്യൂബിൽ ഞാൻ ഇങ്ങനെ ഇരുന്നതിനെക്കുറിച്ചൊക്കെ നോക്കാൻ തുടങ്ങി. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ എത്രയെന്നും പറഞ്ഞാൽ ഒരു കോഡ് എഴുതാൻ എനിക്കറിയാം, എന്തെങ്കിലുമൊക്കെ ഓട്ടോമേറ്റ് ചെയ്യാൻ അറിയാം. അപ്പം നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പം ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ ഇരുന്ന് ഓരോ സാധനങ്ങളൊക്കെ നോക്കും. അപ്പം സിക്സ്ത്ത് പോയി സെവൻത്ത് കഴിഞ്ഞ് എയ്ത്ത് വന്നു. എൻ്റെ സിക്സ്ത്ത് ഫൈനൽ എക്സാമിനാണ് കോവിഡ് വന്നത്. അപ്പം നയൻത്തിൽ നമ്മുടെ നയൻത്ത് കോവിഡ് തീർന്നു. അപ്പം എയ്ത്ത് ഫൈനൽ എക്സാമിനാന്ന് തോന്നുന്നു. അതിന് മുമ്പ് ടീച്ചർ ഒരു അസൈൻമെൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതായത് എയ്ത്ത് ഫൈനൽ എക്സാമിന് മുമ്പ് ഓൺലൈനാണ്, നമ്മളൊരു റിസർച്ച് ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യണം. രണ്ട് സ്റ്റേറ്റുകളെ തമ്മിൽ കമ്പയർ ചെയ്തിട്ട് നമ്മൾ 21 പേജ് റിപ്പോർട്ട് ടൈപ്പ് ചെയ്തിടണം. ഇതിപ്പോൾ ക്ലാസ്സിൽ ഞാൻ ക്ലാസ് പുറകെ നടക്കുമ്പോഴേ യൂട്യൂബിൽ ഇത് കണ്ടുപിടിക്കുന്നതുകൊണ്ട് ഇത് ഞാൻ അറിഞ്ഞില്ല ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞത്. ഇപ്പം സബ്മിഷൻ ഡെഡ് ലൈനിൻ്റെ തലേ ദിവസം വൈകിട്ടാണ് ഞാൻ അറിയുന്നത് 21 പേജ് ടൈപ്പ് ചെയ്തിടണം. അന്ന് ചാറ്റ് GPT ഒന്നുമില്ല. അപ്പം ഞാൻ അപ്പം ഇട്ട് അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഓക്കെ എന്തായാലും എനിക്ക് പരിപാടി ഓട്ടോമേറ്റ് അറിയാം, ഇത് ഓട്ടോമേഷൻ്റെ കാര്യമുള്ളൂ, ഒരു സാധനം സെർച്ച് ചെയ്യണം, കമ്പയർ ചെയ്യണം, എഴുതണം. അന്ന് ഞാൻ ഇരുന്നിട്ട് GPT-2 എന്ന് പറയും, GPT-3 ആണ് ചാറ്റ് GPT ആയിട്ട് ഓപ്പൺ AI launch ചെയ്തത്. അതിൻ്റെ തൊട്ട് മുമ്പത്തെയാണ് GPT-2. ഞാൻ GPT-2-നെ കുറച്ച് പരിപാടികൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, കസ്റ്റമൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഉടനെ ഉടനെ GPT-2-ഉം എനിക്കറിയാമെന്നുള്ള പരിപാടിയെല്ലാം കുറിച്ച് ഒരു സാധനം തട്ടിക്കൂട്ടി രാത്രി കൊണ്ട് ഈ സാധനം സെറ്റ് ചെയ്തു. പക്ഷെ അവിടെ പറ്റിയെന്ന് പറഞ്ഞാൽ അന്ന് എൻ്റെ അച്ഛനും അമ്മയും ഇത് കണ്ടു. അവർ നോക്കുമ്പോൾ അവർക്ക് ഈ ചാറ്റ് GPT അന്ന് ഇല്ല സാധനം. അപ്പോൾ അതിനെപ്പറ്റി എനെ പറ്റി ഒരു വിവരവും ഇല്ല. അച്ഛനും അമ്മയ്ക്കും കമ്പ്യൂട്ടർ സയൻസിനെ പറ്റി അറിയത്തില്ല ഓണസ്റ്റ്ലി. അപ്പോൾ അന്ന് ഇങ്ങനെ ഇരുന്നപ്പോഴേക്കും അച്ഛനും അമ്മയും ഇത് കണ്ടിട്ട് അമ്മ ഇത് പൊക്കി. അമ്മ പൊക്കിയിട്ട് ഓക്കെ അച്ഛനോട് ചെന്ന് പറഞ്ഞു, ഇവൻ ഹോംവർക്കൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അച്ഛൻ അന്ന് വഴക്ക് പറഞ്ഞു, എൻ്റെ അടുത്ത് കമ്പ്യൂട്ടറൊക്കെ പിടിച്ചു വാങ്ങിച്ചു വെച്ചു, ഇങ്ങനെ പോയാൽ നീ നിൻ്റെ ക്രിയേറ്റിവിറ്റിയെ കൊല്ലുവാണ്, ഇതാണ് ഇന്ത്യനെ തൊലയ്ക്കുക, നിന്നെ പോലത്തെ യൂത്തിന് ഫ്യൂച്ചർ ഇല്ല അതൊക്കെ പറഞ്ഞ് അന്ന് അച്ഛൻ കുറേ പറഞ്ഞു. ഞാൻ കുറേ കരഞ്ഞു, പിന്നെ PC ഒക്കെ പിടിച്ചു വെച്ചു. പിന്നെ ഇതൊരു ചെയിനാണ്, അച്ഛൻ വീട്ടിൽ കമ്പ്യൂട്ടർ സയൻസ് ഞാൻ ചെയ്യുന്നത് പൊക്കും, PC പിടിച്ചു വെക്കും, ഒരാഴ്ച കഴിയുമ്പോൾ അച്ഛൻ തന്നെ തരും, ഇങ്ങനെ റിപ്പീറ്റഡ്ലി പൊക്കോണ്ടിരിക്കുമായിരുന്നു.
ശരി,
അങ്ങനെയാണ് ഇതിനകത്തുള്ള സ്റ്റാർട്ടിങ് വന്നത്.
സ്റ്റാർട്ടിങ്. പിന്നീട് എന്തായിരുന്നു പ്രവർത്തനം, എന്തായിരുന്നു?
പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 11th എൻ്റെ ഒരു ഫ്രണ്ട്, അപ്പം നമ്മൾ ഈ യൂട്യൂബിൽ ഉള്ള കുറച്ച് ആക്റ്റീവായിട്ട് ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, 100x engineers എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവരുടെ കമ്മ്യൂണിറ്റി ഒരു കോമ്പറ്റീഷൻ ഹോസ്റ്റ് ചെയ്തു, ഇന്ത്യാസ് ലാർജസ്റ്റ് ബിൽഡത്തോൺ എന്ന് പറഞ്ഞിട്ട്. അതായത് AI വെച്ചിട്ട് പ്രോഡക്ട്സ് ഉണ്ടാക്കണം. ഒരു ഇത്ര അവർ 3 ആഴ്ച അല്ലെങ്കിൽ 2 ആഴ്ച സമയം തരും. ആ ആഴ്ചക്കുള്ളിൽ നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി അവരുടെ ഫ്രണ്ട് വെച്ച് കൊടുക്കണം, അത് വിൽക്കണം. അതായത് നമുക്ക് ഒരു 24 മണിക്കൂർ തരും, ആ 24 മണിക്കൂറിൽ നമ്മൾ പ്രോഡക്റ്റ് ഉണ്ടാക്കണം. നമ്മുടെ പ്രോഡക്റ്റ് വർത്തിട്ടാണെന്ന് തോന്നിയാൽ അടുത്ത ലെവൽ, അടുത്ത ലെവൽ എന്ന് പറഞ്ഞാൽ 3 ആഴ്ച കൊണ്ട് നമ്മൾ ഈ പ്രോഡക്റ്റ് വിൽക്കണം.
അപ്പോൾ ആ ഒരു കോമ്പറ്റീഷനൊക്കെ ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ പറയാതെ ആദ്യത്തെ 24 മണിക്കൂർ കൊണ്ട് സാധനം ഉണ്ടാക്കി.
ഉണ്ടാക്കി.
ഞാൻ കൂട്ടുകാരനെ എനിക്ക് അയച്ചെന്ന് അവനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നോടാ പോടാ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ ഞാൻ ഫൈൻ എന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്തു. 24 മണിക്കൂർ സാധനം ഉണ്ടാക്കി എനിക്കിത് കിട്ടി. കിട്ടിയപ്പോൾ ഞാൻ ഓക്കെ അമ്മേടെ അടുത്ത് ചെന്ന് പറഞ്ഞു, അമ്മ ഇതാണ് സംഭവം കിട്ടി. അപ്പം വീട്ടുകാർ അങ്ങനെ അങ്ങ് ഹാപ്പിയായി, അച്ഛനും ഹാപ്പിയായി. അപ്പോൾ എൻ്റെ ഈ ലാപ്ടോപ്പ് ഇല്ല കേട്ടോ, അപ്പോൾ പഴയ ലാപ്ടോപ്പ് ആയിരുന്നു. അപ്പോഴത്തേക്ക് പഴയതെന്നല്ല, ഇതിനേക്കാളും പവർഫുള്ളായിരുന്നു. അപ്പോഴത്തേക്ക് അച്ഛൻ ഇത് കണ്ടപ്പോൾ അച്ഛന് മനസ്സിലായി ഓക്കെ അവന് കഴിവുണ്ട്, തെളിയിച്ചു കൊടുത്തു.
ഉണ്ട്.
അപ്പോൾ അച്ഛൻ എന്ത് ചെയ്തു, അന്ന് തന്നെ അച്ഛൻ വീട്ടിൽ ചെന്നു. ഞാൻ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വരുന്ന വഴിക്ക് അനൗൺസ്മെൻറ്റ് കേട്ടെ, അത് എന്നെ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അന്ന് തന്നെ വീട്ടിൽ ചെന്നു, ഡ്രസ്സ് മാറി, അച്ഛൻ എന്നെയും കൊണ്ട് കടയിൽ പോയി ഈ സാധനമൊക്കെ മേടിച്ചു. അന്ന് തന്നെ മേടിച്ചു. അങ്ങനെ അടുത്ത 3 ആഴ്ച കൊണ്ട് ഞാൻ സാധനം വിറ്റു. എനിക്ക് അന്ന് കിട്ടിയില്ല, ഫൈനലിൽ ഞാൻ ഔട്ടായി. ഫൈനലിൽ കിട്ടിയത് മറ്റേ റൗളെന്ന് പറഞ്ഞിട്ടുള്ള ആ കുട്ടിയാണ് കിട്ടിയത്. അപ്പം ആ ഒരു ഇവൻറ്റിലൂടെ അച്ഛന് മനസ്സിലായി ഓക്കെ ഇതിൽ ഞാൻ ജെന്യൂൻലി കഴിവുണ്ടായിട്ടാണ് ചെയ്യുന്നതെന്ന്. അപ്പം അതിനുശേഷം പാരൻസ് ഭയങ്കര സപ്പോർട്ടാണ്. അച്ഛന് ഇപ്പം പഠന കാര്യങ്ങളിലും അമ്മയ്ക്ക് പഠനത്തിൽ, അമ്മ ഭയങ്കര അക്കാഡമിക് സ്കോളറാണ്. അപ്പോൾ അമ്മയ്ക്ക് പഠന കാര്യത്തിൽ ഭയങ്കര ഇത് ആയിരിക്കണമെന്നുണ്ട്. പക്ഷെ എന്നാലും അച്ഛൻ അങ്ങനെ ഇല്ല. പിന്നെ എൻ്റെ കൂടെ ഏറ്റവും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന അച്ഛൻ്റെ സിസ്റ്ററാണ്. അപ്പം ഞാൻ എന്ത് ചെയ്താലും പുള്ളിക്കാരത്തി ഫസ്റ്റ് തൊട്ടേ ഓക്കെ അവന് കമ്പ്യൂട്ടർ കഴിവുണ്ട്, അവൻ അതിൽ വിട് വിടുന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും കമ്പ്യൂട്ടർ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തത് കൊണ്ട് അവരങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്തില്ലെന്നേ ഉള്ളൂ. ആൻറ്റി ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ ചേച്ചിയമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആൻറ്റിയുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായിട്ടാണ് ആ ഒരു കോമ്പറ്റീഷനിലേക്ക് ഞാൻ ആദ്യം പോയതും. പിന്നെ ബാംഗ്ലൂർ പോയി, അത് വലിയൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ ആൾക്കാരെ കണ്ടു, കുറേ പഠിച്ചു ഞാൻ ആ ഒരു 3 ആഴ്ച.
ഇതിൻ്റെ ഈ കോഡിംഗ് ഒക്കെ സത്യത്തിൽ പഠിക്കണ്ടേ?
ഇതിന് കോഡിങ് പഠിക്കണമെന്നുണ്ട്. ഇതിന് സത്യം പറഞ്ഞാൽ ലോജിക്ക്, നമ്മളിപ്പം chatgpt എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം യൂസ് ചെയ്യുന്നെങ്കിലും അതിൻ്റെ underlying it's something called LLM എന്ന് പറയും, ലാർജ് ലാംഗ്വേജ് മോഡൽ. നമ്മുടെ ഇപ്പം ഗൂഗിൾ കീബോർഡിൽ നമ്മൾ പണ്ട് ടൈപ്പ് ചെയ്യുമ്പോൾ ഓർക്കുന്നുണ്ടോ എന്നറിയത്തില്ല, നമ്മളിപ്പോൾ യൂഷ്വലി എപ്പോഴും ടൈപ്പ് ചെയ്യുന്ന ഒരു സെൻറ്റൻസ് ആണെങ്കിൽ നമ്മൾ ആ സെൻറ്റൻസ് പാതിയാകുമ്പോഴേ ഇതല്ലേ നീ ഉദ്ദേശിക്കുന്നതെന്ന് താഴെ ഒരു സജഷൻ വരും. അതിൻ്റെ ഒരു കൂടിയ വെർഷനാണ് ഈ LLM എന്ന് പറഞ്ഞത്. അതായത് നമ്മൾ സംസാരിക്കുന്ന ഒരു സാധനം അത് കംപ്ലീറ്റ് ചെയ്ത് തരുന്നതേ ഉള്ളൂ. നമ്മുടെ ഒരു ചോദ്യം അപ്പുറത്തുനിന്ന് ഒരാൾ എങ്ങനെ ഉത്തരം തരൂ, അതേപോലെ അത് ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുന്നു. അതാണ് ആ ഒരു LLM. അതിൻ്റെ ലോജിക്കും അതിൻ്റെ പിന്നിലെ വർക്കിങ്ങും മാത്സും ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു ലോജിക്ക് മാത്രം മതി. പിന്നെ കോഡിങ് പഠിക്കണമെന്നൊക്കെ ചോദിച്ചാൽ അറിവ് വേണം. അറിവ് നമുക്ക് ഈ കോഡിംഗ് എന്ന് പറഞ്ഞാൽ അത് ഓൺലൈനിൽ നോക്കി പഠിക്കാന്നുള്ളൂ, കോഡിങ് ടാസ്ക് അല്ല. പ്രോഗ്രാമിംഗ് കോഡിംഗ് ഒക്കെ ഈസി ആയിട്ട് പഠിക്കാം. പക്ഷേ ഓരോ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിൽ അതിൻ്റെ പിന്നിൽ കുറച്ച് ലോജിക്കും വർക്കും ഫ്രെയിം വർക്കും ഇതിൻ്റെയൊക്കെ മാത്സ് ആണ് ഇത് മെയിൻ. ആ പരിപാടി മനസ്സിലാക്കി കഴിഞ്ഞാൽ കോഡിങ് പഠിക്കുന്നത് ഈസി ടാസ്ക്കാണ്. പക്ഷെ അത് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. മനസ്സിലാക്കിയെടുത്താൽ എളുപ്പമാണ്.
സത്യത്തിൽ ഈ 6ാം ക്ലാസ്സിൽ നിന്നാണ് ഈ chatgpt കണ്ടുപിടിക്കുന്നത്.
ആറാം ക്ലാസ്സിൽ ഞാൻ ഇത് പഠിച്ചു തുടങ്ങി.
പഠിച്ചത്.
അതായത് 2017-ലാണ് ഈ attention is all you need എന്ന് പറഞ്ഞിട്ട് ഒരു ഇന്ത്യക്കാരനും ഗൂഗിളിലെ റിസർച്ചേഴ്സും കൂടെ എഴുതിയ പേപ്പറാണ്. ആ ഒരു കണ്ടുപിടുത്തമാണ് ലോകത്തിന് ഈ AI revolution ഏറ്റവും കൂടുതൽ സ്റ്റാർട്ട് ചെയ്തത്. ഇന്ത്യക്കാരനെ എഴുതിയത്, പക്ഷെ നമുക്ക് ഇന്ത്യക്കാർക്കാർക്കും അറിയത്തില്ല. അപ്പോൾ ആ ഒരു റിസർച്ച് പേപ്പർ വന്നപ്പോൾ അതിനെക്കുറിച്ച് യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ ഒരു സാധനം വന്നാൽ AI വേൾഡിൽ വലിയൊരു ചേഞ്ച് വരും. അപ്പം ഞാൻ ഇരുന്നു, ഓക്കെ, AI വേൾഡിൽ വലിയ ചേഞ്ച് വരും, ഇതുവരെ ചേഞ്ച് വന്നിട്ടില്ല. അപ്പം ഞാൻ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ അത് ചേഞ്ച് വരുമ്പോഴത്തേക്ക് എനിക്ക് മാക്സിമം ഇതിലൊരു നല്ലൊരു വിവരം ഉണ്ടാവും. അപ്പം അങ്ങനെ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചു തുടങ്ങി. ഈ സാധനം, ഈ LLM ഉണ്ടാക്കാനായിട്ട് നമുക്ക് കോടികളുടെ കാശ് വേണം. അപ്പോൾ ആ പ്രായത്തിൽ എനിക്കില്ല. അപ്പം ഈ സാധനങ്ങളുടെയൊക്കെ ബേസ് LLM കിട്ടും. അതായത് അതിനൊരു കഴിവും കാണത്തില്ല, പക്ഷേ അതൊരു LLM ആണ്. കഴിവ് നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഈ ബേസ് ഉണ്ടാക്കാനാണ് കാശ് കൂടുതൽ വേണ്ട. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ GPT-2-ൻ്റെ ബേസ് ഓൺലൈനിൽ അവൈലബിളാണ്. അപ്പം ഞാൻ ആ സാധനം ഡൗൺലോഡ് ചെയ്തു, അതിന് ഓരോ കഴിവ് കൊടുത്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്താണ് chatgpt പോലത്തെ സാധനം ഉണ്ടാക്കി തുടങ്ങിയത്.
അതായത് അതിൻ്റെ ഒരു മാതൃക.
യെസ്, അങ്ങനെയും പറയാം. അതായത് GPT-3 ഇറങ്ങുന്നതിനൊക്കെ കുറേ മുമ്പ്, അതായത് GPT-3 2020 ഡിസംബറിൽ ഇറങ്ങിയ, ഞാൻ അതിന് മുമ്പാണ് ഇത് വർക്ക് ചെയ്ത് തുടങ്ങിയത്.
ഓക്കെ. ഇപ്പോൾ പിന്നെ siddharth പഠിക്കുവാണോ, എന്താണ് ചെയ്യുന്നത്?
ഞാനിപ്പോൾ ട്വൽത്തിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ ട്വൽത്തിൽ പഠിക്കുന്ന ഒരേപോലെ എൻ്റെ കരിയർ ഞാൻ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഐക്യൂഡി തന്നെ ഞാനിപ്പോൾ AI ഹെഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ പല AI റിസർച്ചുകളും കമ്പനിയിലുള്ളിൽ ചെയ്യുന്നുണ്ട്. ഈ കുട്ടികളുടെ മെമ്മറി കാൽക്കുലേഷൻ, അതായത് ഒരു കുട്ടിയുടെ ബുദ്ധി എങ്ങനെയാണെന്ന് നമ്മൾ കമ്പ്യൂട്ടർ വൈസ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഒരു സിസ്റ്റം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതല്ലാണ്ട് പല റിസർച്ചുകളും ഞാൻ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ കറൻ്റ്ലി 12th student ആണ്. ഫ്യൂച്ചർ സ്റ്റഡീസ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാനിപ്പം എനിക്ക് ആരും അങ്ങനെ പഠിപ്പിച്ച് തന്നാൽ എൻ്റെ തലയിൽ കയറത്തില്ല. സ്വയം തോന്നി ഇരുന്ന് പഠിച്ചാലേ തലയിൽ കയറൂ. അപ്പം എനിക്ക് തോന്നി ഞാൻ ഇരുന്ന് പഠിക്കുന്നു, അത്രേ ഉള്ളൂ.
ശരി, സ്കൂളിൽ പോകാറില്ല? ഇന്ന് തിങ്കളാഴ്ചയാണ്.
സ്കൂളിൽ ഇപ്പോൾ സ്കൂൾ ക്ലോസ്ഡ് ആണ്. സ്കൂളിൽ ഞാൻ പോകാറുണ്ട്.
പോകാറുണ്ട്.
എനിക്ക് സ്കൂളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. Because സ്കൂളിൽ നിന്ന് എനിക്ക് ടീച്ചേഴ്സ്, എൻ്റെ ടീച്ചേഴ്സ് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടാണ്.
ടീച്ചേഴ്സ് അവർക്ക് മനസ്സിലായി, ഓക്കെ അവന് കഴിവുണ്ട്. പക്ഷേ ടീച്ചേഴ്സ് എല്ലാം ട്രഡീഷണൽ ആണല്ലോ. അപ്പോൾ അവർ വിചാരിക്കുന്നത് അവർക്ക് ഞാൻ പഠിക്കാത്ത ഭയങ്കര പ്രശ്നമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ പഠിച്ചില്ലെങ്കിൽ അവർ എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിവുണ്ട്, പക്ഷേ ഞാൻ ഇങ്ങനെ പഠിക്കാതെ നടന്നാൽ ഒരിടത്തും എത്താണ്ടായി പോകുന്നുള്ളൊരു പേടിയാണ് അവർക്ക്. അപ്പം ആ ഒരു ഇതുണ്ട്. ഞാൻ സ്കൂളിൽ പോകാറുണ്ട്. ഇപ്പോൾ സ്കൂളിപ്പോൾ ക്ലോസ്ഡായി, ക്രിസ്മസ് ഹോളിഡേ ആയിട്ട് ക്ലോസ് ആയിട്ടിരിക്കുക.
ഓക്കെ. നിലവിലിപ്പോൾ ക്രിയേറ്റീവായിട്ട് എന്തൊക്കെ വർക്കുകളാണ് ചെയ്യുന്നത്?
ഞാനിപ്പം ഐക്യൂഡിൻ്റെ ഉള്ളിൽ നമ്മുടെ ഒരു ചാറ്റ് ബോട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് സ്റ്റുഡൻസിനായിട്ട്. അൾട്രാ പേഴ്സണലൈസ്ഡ് ആയിരിക്കും. ഇപ്പം ഫോർ എക്സാമ്പിൾ എൻ്റെ ഒരു ഡ്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു AIയും ഒരു യൂസറിന് വേണ്ടി പേഴ്സണലൈസ്ഡ് ആയിരിക്കണം. ഒരു ജനറൽ സാധനമായിരിക്കില്ല, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമായിരിക്കാൻ പാടില്ല. ഇപ്പം എൻ്റെ കയ്യിൽ ആ ഒരു സാധനം ഉണ്ടെങ്കിൽ അത് എനിക്ക് അത്രയും കിടിലമായിട്ട് പേഴ്സണലൈസ്ഡ് ആയിരിക്കണം, എന്നെ അറിഞ്ഞ് ഇടപഴകുന്ന ഒരു സാധനമായിരിക്കണം. അപ്പം അതിൻ്റെ ഒരു ബേസ് പക്ഷേ നമ്മൾ ഐക്യൂഡിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുണ്ട്. സ്റ്റുഡൻസിനായിട്ടൊരു ചാറ്റ് ബോർഡ് ചെയ്തിട്ടുണ്ട്. അത് വൺ ഓഫ് my dream പ്രോജക്റ്റാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാൻ എപ്പോഴെങ്കിലും ആ ചാറ്റ് ബോർഡിനോട് പണ്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കും എനിക്ക് ടോം ആൻഡ് ജെറി ഇഷ്ടമാണെന്ന്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ഫ്യൂച്ചറിൽ ഞാൻ പണ്ടെപ്പോഴായിരിക്കും ഞാൻ പറഞ്ഞിട്ടുള്ളത്, പക്ഷേ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോഴേലും എനിക്ക് ഗ്രാവിറ്റി പഠിപ്പിച്ച് തരാൻ പറഞ്ഞാൽ അതിങ്ങനെ കാണിക്കണം. ഓക്കെ, നീ ഓർക്കുന്നില്ലേ ടോം ഇങ്ങനെ ജനലിൽ നിന്ന് ചാടുമ്പോഴത്തേക്ക് അവൻ വന്ന് താഴോട്ട് വീഴുന്നു, അതെന്തുകൊണ്ടാണ്? ഗ്രാവിറ്റി ഉള്ളതുകൊണ്ടാണ്. ഒരു താഴോട്ട് വലിക്കുന്നൊരു ഫോഴ്സ് ഉണ്ട്. അങ്ങനെ പേഴ്സണലൈസ്ഡ് ആയിട്ട് എനിക്ക് മനസ്സിലാവുന്ന, എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന എക്സാമ്പിൾ പഠിപ്പിച്ച് തരുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരിക്കണം. അത് പഠിപ്പിച്ചിട്ട് അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ എല്ലാ സ്റ്റുഡൻസിനും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉഴപ്പെന്ന് പറഞ്ഞ സാധനം വരത്തില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്കതിൽ വലിയ വിവരമില്ല, പക്ഷേ അങ്ങനെ ഒരു വിശ്വാസമുള്ള ആളാണ് ഞാൻ. അപ്പോൾ അത്രയും പേഴ്സണലൈസ്ഡ് ആയിട്ട് സ്റ്റുഡൻസിലേക്ക് ഒരു ഐഡിയ എത്തിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കുക എന്നാണ് എൻ്റെ ഡ്രീം. അതിൻ്റെ ഒരു ബേസാണ് നമ്മളിപ്പം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇന്നത്തെ കാലത്ത് പൊതുവെ ഇത്തരത്തിൽ ഉള്ള പിന്നെ യുവാക്കൾ AIക്ക് അടിമപ്പെട്ടു പോകുന്നു. ഇതിനെ തുടർന്ന് സഭാകമ്പം ഉൾപ്പെടെ ഉണ്ടാകുന്നു, ഒറ്റപ്പെടലുണ്ടാകുന്നു. അത്തരത്തിലുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്തു വരുന്നുണ്ട്. അത് ശരിയാണോ? അതിനെ എങ്ങനെയാണ് siddharth നോക്കിക്കാണുന്നത്?
എൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാലേ, നമ്മൾ കാൽക്കുലേറ്റർ വന്നപ്പോൾ ഉണ്ടായ അടികളെ പറ്റി നമ്മളിപ്പം കേട്ട് വരുന്നുണ്ട്. കാൽക്കുലേറ്റർ വന്നപ്പോൾ ഓക്കെ, മാത്തമാറ്റീഷ്യൻസിൻ്റെ ജോലി പോയി, കണക്കെടുക്കുന്നവരുടെ ജോലി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പല കാര്യങ്ങൾ പണ്ട് കാലത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി പല പല കാര്യങ്ങളിപ്പം ന്യൂസിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു സെയിം ഇതായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. അതായത് അന്ന് കാൽക്കുലേറ്റേഴ്സ് വന്നപ്പോൾ സിമ്പിൾ കാര്യങ്ങൾ കാൽക്കുലേറ്റർ ചെയ്യാൻ തുടങ്ങി, വലിയ കാര്യങ്ങൾ മനുഷ്യർ പിന്നെയും അതിലേക്ക് ചെയ്യാൻ പറ്റും. Same goes for AI എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മനുഷ്യൻ റെപ്പറ്റേറ്റീവായിട്ട് ഡെയിലി ചെയ്യുന്ന സാധനം AI കൊണ്ടങ്ങ് ചെയ്യിപ്പിച്ചാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ഓക്കെ, മനുഷ്യൻ ഇതുവരെ നമ്മളിപ്പോൾ ഒരു ചുമരിലിടിച്ച് നിൽക്കുക, ഓക്കെ, ആ ചുമരിലിടിച്ച് നിൽക്കുന്നവരുള്ള ടാസ്ക് AI ചെയ്യട്ടെ, അതിന് ശേഷം ആ ചുമരെങ്ങനെ കടക്കാമെന്നുള്ളത് മനുഷ്യന് ചിന്തിക്കാം എന്നുള്ള ഒരു ബെസ്റ്റ് ചാൻസാണിത്. ഇപ്പം ആർക്കും എന്തും ഇന്നോവേറ്റീവായിട്ട് ചെയ്യണമെങ്കിൽ, ഇപ്പം എനിക്കിപ്പോൾ ഒരു കമ്പനി തുടങ്ങണമെങ്കിൽ, ഒരു ടെക്നിക്കൽ സ്റ്റാർട്ടപ്പ് തുടങ്ങണമെങ്കിൽ അത് ആപ്പ് ഡെവലപ്പ് ചെയ്യാനുള്ള AIs ഉണ്ടേ. എനിക്ക് ജസ്റ്റ് ഓക്കെ ഇതെങ്ങനെ മാർക്കറ്റിൽ എത്തിക്കാം, ഇതെങ്ങനെ വിൽക്കാം, ഞാനൊരു എക്സാമ്പിൾ പറയുക എന്നുള്ള കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. മാക്സിമം ആൾക്കാരുടെ ലൈഫ് ഈസി ആക്കുന്ന ഒരു സിസ്റ്റമാണ് AI. അതിനെ മിസ്യൂസ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പം അലൈൻമെൻ്റ് എന്ന് പറയും. ഇത് AI maximum misuse ചെയ്യപ്പെടാതിരിക്കാനായിട്ടുള്ള ആക്ഷൻസാണ് AI alignment എന്ന് പറയുന്നത്. അതിലേക്ക് നമ്മുടെ ഗവൺമെൻറ് കുറച്ചും കൂടെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റി ലൈക്ക് അടുത്തൊരു റെവല്യൂഷനിലേക്ക് നമുക്ക് പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ശരി, ഏത് സ്കൂളിലാണ് siddharth പഠിക്കുന്നത്?
ഞാനിപ്പോൾ പഠിക്കുന്നത് ആക്കുളത്ത് Good Shepherd, the school of the Good ഷെപ്പേർഡിലാണ് ഞാനിപ്പോൾ കറൻ്റ്ലി പഠിക്കുന്നത്. ഞാൻ 12th.
ഏതാ സബ്ജക്റ്റ് ഏതാണ്?
ഞാൻ എടുത്തത് IP maths ആണ് ഞാൻ എടുത്തത്, ഇൻഫോർമാറ്റിക്സ് പ്രാക്ടീസസ്.
ശരി, നിലവിൽ ഭാവിയെക്കുറിച്ച് എന്തെങ്കിലും തീരുമാനം അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ ഞാൻ പോകുന്ന പോലെ പോകട്ടെ എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കും, അടുത്ത ദിവസം എന്തെന്നുള്ളതല്ല. ഇന്ന് ചെയ്യുന്നത് ഏറ്റവും പക്കയായിരിക്കണം, ഇന്നലത്തെക്കാൾ ബെറ്ററായിട്ട് ഇന്ന് ചെയ്യണം, അത്രേ ഉള്ളൂ. ഞാൻ നാളെ എന്ത് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ട് പോകുന്ന ആളല്ല. ഹാക്ക് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു കോമ്പറ്റീഷൻ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. That is, നമ്മൾ ഇത്രയും എമൗണ്ട് ഓഫ് ടൈം നമ്മൾ ഏറ്റവും കുറേ ആൾക്കാർ വട്ടത്തിരുന്ന് ചെയ്യും. അവർ ഒരു പ്രോബ്ലം കണ്ടുപിടിക്കണം, അവരതിൽ ഏറ്റവും കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ആ പ്രോബ്ലം സോൾവ് ചെയ്ത ആൾ ജയിക്കും.
അപ്പോൾ അങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ നടന്നിട്ടുണ്ട്. ഈ ജയിക്കുന്ന ആൾക്കാരെ ഇവർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാൻ ഫ്രാൻസിസ്കോ, സിലിക്കൺ വാലി, എല്ലാവരുടെയും ടെക്നിക്കലായിട്ടുള്ള എല്ലാവരുടെയും ഡ്രീമായിട്ടുള്ള സ്ഥലമാണ് സിലിക്കൺ വാലി. സിലിക്കൺ വാലിയിലേക്ക് 3 മാസത്തേക്ക് അവിടെ ചെന്ന് നമുക്ക് അവിടെ ഒരു കമ്മ്യൂണിറ്റി ആയിട്ടിരുന്ന് നമുക്ക് ഈ ഫ്യൂച്ചർ സ്റ്റാർട്ടപ്പിനെ കുറിച്ചാണെങ്കിലും നമുക്കൊരു ഗ്രൂപ്പായിട്ടിരുന്ന് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്ത് ചിലവ് ഫുൾ അവർ നോക്കും. അപ്പം അങ്ങനെ ഒരു കോമ്പറ്റീഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഇട്ടപ്പോൾ എനിക്ക് ഇന്ത്യയിൽ 2 പേരെ സെലക്ട് ചെയ്തിട്ടുള്ളൂ. അതിലൊന്നായിരുന്നു ഞാൻ. അവിടെ പ്രശ്നം പറ്റിയതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വിസ കിട്ടിയില്ല. എനിക്ക് അടുത്ത മാസം പോകണം, പക്ഷെ എനിക്ക് വിസ അപ്ലൈ ചെയ്തപ്പം എനിക്ക് വന്നത് 6 മാസത്തിന് ശേഷമാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇരുന്ന് ആ രാജീവ് ചന്ദ്രശേഖർജീനെ കാണാൻ പോയിരുന്നു. അപ്പോൾ രാജീവ് ജീനെ കാണാൻ പോയപ്പം അവിടെ വെച്ചിട്ടാണ് ഞാനിവിടെ നമ്മുടെ IQ മാനെ കാണുന്നത്. അപ്പം അജി സാർ എൻ്റെ അടുത്ത് വന്നു, ഓക്കെ നീ പോകേണ്ട ആവശ്യമില്ല, നീ ഇന്ത്യയുടെ തന്നെ ആസറ്റാണ്, നിന്നെ നമ്മൾ നോക്കോളാം എന്ന് പറഞ്ഞു. എന്നെ വിളിച്ചു, ഞാൻ കയറി. പിന്നെ ഇവിടെയൊക്കെ എത്തി. പിന്നെ ഒരു കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്ക് ഒരു വലിയൊരു ഗ്രോത്ത് ആയിരുന്നു.
ഇപ്പോൾ ഒരു ശമ്പളക്കാരൻ കൂടിയാണ് ഈ ഒരു 17-ാം വയസ്സിൽ.
അത് വലുതായിട്ട് എനിക്ക്, അതായത് എന്താ പറയുക, എന്നെ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അനൂപ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ. അനൂപ് എന്ന് പറഞ്ഞ ചേട്ടനാണ് എന്നെ ഇപ്പം മനുച്ചേട്ടനായിട്ട് കണക്ട് ചെയ്തത്. മനുച്ചേട്ടൻ എന്നെ ഇങ്ങനെ എന്നെ പല ആൾക്കാരും, അതായത് എനിക്കിപ്പം യുവമോർച്ച പ്രസിഡൻ്റാണ് മനുച്ചേട്ടൻ. മനുച്ചേട്ടൻ എനിക്ക് എന്ത് ഹെൽപ്പ് വേണേലും ഓക്കെ, ഞാൻ മനുച്ചേട്ടനെ ഇങ്ങനെ വിളിച്ചു പറയാം, മനുച്ചേട്ടാ ഇന്ന ആളെ കണ്ട എനിക്ക് ഇന്ന പ്രോജക്റ്റിന് ഹെൽപ്പ്, മനുഷ്യ ശരിയാക്കാം siddharth എന്ന് പറഞ്ഞ് കട്ടി ഒരു മണിക്കൂർ എൻ്റെ പുള്ളിക്കാരൻ വിളിക്കും, എടാ ഇന്ന ദിവസം ഇന്ന സമയത്ത് നീ എത്തിയാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവും, നമുക്ക് ആളെ കാണാം. അപ്പം റിസേർച്ചിനൊക്കെ എനിക്ക് കുറേ റിസേർച്ചിന് കുറേ കണക്ഷൻ്റെ ആവശ്യം വന്നിട്ടുണ്ട് ഗവൺമെൻറ്റിന്. അപ്പോൾ അവിടെയൊക്കെ ഞാനിങ്ങനെ അത് അനൂപേട്ടൻ വഴി കണക്ഷൻ കിട്ടിയ. അപ്പം മനുച്ചേട്ടൻ ഇങ്ങനെ ഞാൻ വിളിച്ച് പറയേണ്ട ഒരു ഇതേ മാത്രമേ ഉള്ളൂ, മനുച്ചേട്ടൻ അവിടെ എന്നെ എത്തിച്ചു. കുറേ ആൾക്കാരുടെ സപ്പോർട്ടും അവരുടെയൊക്കെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പം അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ എത്തില്ല. സ്കില്ല് മാത്രമല്ല, നമ്മുടെ ചുറ്റും ഒരു നല്ലൊരു സർക്കിളും കൂടെ വേണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിലവിൽ +2 വിദ്യാർത്ഥിയായ siddharth നിരവധി കണ്ടുപിടുത്തങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. NIT വിദ്യാർത്ഥികൾക്കടക്കം ക്ലാസ് എടുത്തു. അതുകൂടാതെ ഇലോൺ മസ്കിന്റെ ടീമിലേക്ക് ക്ഷണം വരെ ഈ മിടുമിടുക്കന് ലഭിച്ചിട്ടുണ്ട്. thiruvananthapuram സ്വദേശിയായ സജിത്ത് രഘുവരന്റെയും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ശ്രീലേഖയുടെയും മകനാണ് siddharth എന്ന 17-കാരൻ. എന്തായാലും പുത്തൻ സാങ്കേതിക വിദ്യകൾ ഓരോ നിമിഷവും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് നിരവധി കണ്ടുപിടുത്തങ്ങൾക്കാണ് siddharth തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് തന്നെ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു വിദ്യാർത്ഥിയായി siddharth മാറുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.